Kochi കോർപ്പറേഷനിൽ കോൺഗ്രസിന് വീണ്ടും തിരിച്ചടി. UDF Thrikkakara നിയോജക മണ്ഡലം ചെയർമാൻ ജോസഫ് അലക്സ് പാലാരിവട്ടം ഡിവിഷനിൽ നിന്ന് മത്സരിക്കും. പാർട്ടിയിൽ നിന്നും നേരിട്ടത് കടുത്ത അവഗണനയാണെന്ന് ജോസഫ് അലക്സ് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
മുഴുവൻ നേതാക്കളും എന്നോട് പറഞ്ഞിട്ടുള്ളത് അലക്സ് മത്സരരംഗത്തേക്ക് ഇറങ്ങുവാനും എനിക്ക് ഈ സീറ്റ് തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നപ്പോൾ എൻ്റെ പേര് വെട്ടിമാറ്റപ്പെട്ടു. ഇപ്പോഴത്തെ സിറ്റിംഗ് കൗൺസിലറുടെ നേതൃത്വത്തിലുള്ള ചില സംഘം ആളുകൾ ചില അപവാദ പ്രചരണങ്ങളുമായിട്ട് ഇറങ്ങിയായിരുന്നു. അത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ബഹുമാനപ്പെട്ട ഹൈബി ഈഡൻ MP-യെ ഞാൻ അന്ന് രാത്രി തന്നെ വിളിച്ച് ഈ സംഭവം ഞാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് ഇലക്ഷൻ കാലമാകുമ്പോൾ ഇങ്ങനെ ചിലതൊക്കെ ഉണ്ടാവും. അപ്പം എൻ്റെ മനഃപൂർവ്വം ചില എന്നോട് ഗൂഢാലോചന എന്നതിനേക്കാൾ ഉപരി ചില വ്യക്തി താല്പര്യം, അതായത് വ്യക്തി വൈരാഗ്യം തീർക്കുവാനായിട്ട് എന്നെ വെട്ടിമാറ്റിയതാണ്. ഈ നിമിഷം വരെ ഒരു നേതാവും എന്നെ ബന്ധപ്പെട്ടിട്ടില്ല. മത്സരംഗത്ത് ഉറച്ചു നിൽക്കും. മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് വെക്കുന്ന സമീപനമില്ല.
സജോ ദേവസ്യ വിവരങ്ങൾ നൽകും. സജോ, ഇപ്പോൾ കോൺഗ്രസിലെ വിമതന്റെ പ്രതികരണമാണ് ഇപ്പോൾ കണ്ടത്. കൊച്ചി കോർപ്പറേഷനിൽ വലിയ രൂപത്തിൽ കോൺഗ്രസിനകത്ത് ഭിന്നതകളുണ്ട് സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടെന്നല്ലേ നേരത്തെ പുറത്തു വന്ന വിവരങ്ങൾ. ഇപ്പോൾ എന്താണ് ഈ പുതിയ പ്രതികരണം, ജോസഫ് അലക്സിന്റെ പ്രതികരണവുമായി ബന്ധപ്പെട്ട് നേതൃത്വം പറയുന്നത്? സജോ.
സ്മൃതി, ജോസഫ് അലക്സ് ഒരു സാധാരണ നേതാവ് എന്നതിൽ കവിഞ്ഞ് UDFനെ സംബന്ധിച്ച്, കോൺഗ്രസിനെ സംബന്ധിച്ച് അവരുടെ ഉരുക്കുകോട്ടയെ തൃക്കാക്കര നിയോജക മണ്ഡലം UDF ചെയർമാനാണ്, പ്രതിപക്ഷ നേതാവാണ് UDFന്റെ ചെയർമാൻ എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ ജില്ലയിലെ നിയോജക മണ്ഡലം ചെയർമാനാണ് ജോസഫ് അലക്സ്. അദ്ദേഹം തന്നെ സ്ഥാനാർത്ഥിയായി വരുന്നു എന്നതാണ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം. അദ്ദേഹം പറയുന്നത് മുൻപ് ഈ ഡിവിഷനിൽ, പാലാരിവട്ടം ഡിവിഷനിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ ആധിപത്യമുള്ള ഡിവിഷനാണ്. അവിടെ മുൻപ് കൗൺസിലറായിരുന്നു, പിന്നീട് വനിതാ വാർഡായി മാറി. അപ്പോൾ അടുത്ത തവണ വീണ്ടും പരിഗണിക്കാം എന്ന ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ ഒരു വാഗ്ദാനമുണ്ടായിരുന്നു, സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചു. അത് പക്ഷേ അവഗണിക്കപ്പെട്ടു എന്നതാണ് ഈ കാര്യത്തിൽ. പക്ഷേ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് അനൗദ്യോഗികമായി അവർ വിശദീകരിക്കുന്ന കാര്യം, അവിടെ സിറ്റിംഗ് കൗൺസിലറാണ് മിനിമോൾ VK. അവർ മേയർ സാധ്യതാ പരിഗണനാ പട്ടികയിൽ അടക്കം ഉണ്ട്. UDF അധികാരത്തിൽ വരികയാണെങ്കിൽ UDFനെ സംബന്ധിച്ച് അഭിമാന പോരാട്ടമാണ് കൊച്ചിയിലേത് എന്നതറിയാം. കഴിഞ്ഞ തവണ അരാഷ്ട്രീയ കൂട്ടായ്മ വന്ന് UDFന്റെ വോട്ട് ചോർത്തിയതാണ് വലിയ തിരിച്ചടിയും UDFനും കോൺഗ്രസിനും ഉണ്ടാക്കിയത്. ആ സാഹചര്യം പക്ഷേ ഇപ്പോൾ ഈ വിമതരുടെ രൂപത്തിലാണ് അതൊരു പ്രധാന പ്രതിസന്ധി വരുന്നത്. ഒരു ഡസനോളം സ്ഥലങ്ങളിൽ പല നേതാക്കളും വിമത പ്രാദേശിക നേതാക്കൾ വിമത സ്ഥാനാർത്ഥികളായി രംഗത്ത് വരുന്നു. ഏറ്റവും ഒടുവിൽ ജോസഫ് അലക്സിനെ പോലെ പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്ന ഒരു നേതാവ് കൂടി മത്സരരംഗത്തേക്ക് ഇറങ്ങുന്നു. അദ്ദേഹം പത്രിക സമർപ്പിക്കുകയും പ്രചാരണം ആരംഭിക്കുകയും ചെയ്തു. ചുവരെഴുത്തടക്കം സജീവമായി ഇവിടെ നടത്തുകയും ചെയ്യുന്നുണ്ട്. അവിടെ മിനിമോൾ VK അവിടെ സിറ്റിംഗ് കൗൺസിലർ ആയതുകൊണ്ട് ജനറൽ വാർഡിൽ അവരെ തന്നെ വീണ്ടും പരിഗണിച്ചതാണ്. അവരെ മറ്റേതെങ്കിലും തൊട്ടടുത്ത് തന്നെയുള്ള വനിതാ ഡിവിഷനിലേക്ക് മാറ്റുക എന്നതായിരുന്നു ജോസഫ് അലക്സിന്റെ ആവശ്യം. പക്ഷേ അത് ചില സാങ്കേതിക കാരണങ്ങൾ മാത്രമാണ്, അതല്ലാതെയുള്ള അവഗണന ഉണ്ടായില്ല എന്ന് നേതാക്കൾ വാദിക്കാൻ ശ്രമിക്കുമ്പോഴും ഈ കാര്യത്തിൽ വ്യക്തി താല്പര്യം പ്രകടമായിട്ടുണ്ട് എന്ന വിമർശനം അദ്ദേഹം ഉന്നയിക്കുന്നു.
ശരി
അവിടെ തന്നെ ആ ഡിവിഷനിൽ തന്നെ താമസക്കാരനായ ജോസഫ് അലക്സിന്റെ സാന്നിധ്യം ഉറപ്പായും കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാവും സൃഷ്ടിക്കുക.
ശരി, കൊച്ചി കോർപ്പറേഷനിൽ കോൺഗ്രസിൽ ഉണ്ടായിരിക്കുന്ന തിരിച്ചടിയുടെ വിവരങ്ങളാണ് സജോ ദേവസ്യ നൽകുന്നത്.